പറഞ്ഞു ഒൻപത് പടങ്ങൾ ചെയ്തു, എല്ലാം സ്വന്തമായിട്ടാണ് കഥ എഴുതിയത്.
പത്താമത്തെ റിലീസ് ചെയ്യാൻ പോകുന്നത്.
ആദ്യം വീട് വിറ്റിട്ടാണ് തുടങ്ങിയത് എന്ന് പറഞ്ഞു. ഈ പടങ്ങളിൽ ഏകദേശം രണ്ട് മൂന്ന് പടങ്ങൾ ഒഴിച്ച് ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയത്
സാർ ഒബ്വിയസ്ലി ശരിക്കും പറഞ്ഞാൽ ആദ്യ സിനിമയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ലാഭം കിട്ടിയത്.
ആ
ഫസ്റ്റ് സിനിമയാണ്. സാറിനെ കൊണ്ട് പാടിച്ച സിനിമയാണ് ഏറ്റവും കൂടുതൽ ലാഭം കിട്ടിയത്.
ആ ഫസ്റ്റ് സൂചിപ്പിക്കണ്ട, ഞാൻ പറയാൻ ചോദിക്കുന്നേ.
അല്ല സാർ, അല്ല ഒരു അല്ല സാർ, അതൊരു ഫാക്റ്റാണത്.
ആ ഓക്കെ, അത് എത്ര രൂപയായി?
സാർ ശരിക്കും പറഞ്ഞാൽ എന്നോട് ഒരു ഒരു ബജറ്റ് ചോദിക്കുന്നതിൽ വലിയൊരു ലോജിക് ഇല്ലെന്ന് പറയും. കാരണം ഇപ്പൊ സാറിന്റെ ഒരു വീടാണെങ്കിൽ സാറ് തന്നെ അത് കിളയെടുത്ത് സാറ് തന്നെ അല്ല
അല്ല, അപ്പം ഞാൻ പറയും എനിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയെന്ന് ഞാൻ പറയും.
അല്ല സാർ അല്ല ഞാൻ പെയിന്റിങ് അടിച്ചു സാറാണ് എല്ലാം അടിച്ചു. അപ്പൊ സാറിനോട് ഒരാൾ ചോദിക്കുക എത്ര പൈസയെന്ന് ചോദിക്കുമ്പോൾ സാറിന് ശരിക്കും അവിടെ ആ പ്രൊഡക്ഷൻ അല്ല മെറ്റീരിയൽസിന്റെ വിലയേ വരുന്നുള്ളൂ. ഇതുപോലെ സന്തോഷ് പണ്ഡിറ്റ് സ്വന്തം ക്യാമറയിലും അല്ല വില ബാക്കിയുള്ളവർക്ക് പൈസ പോകുന്നതിനാണല്ലോ, പിന്നെ സ്വന്തം സ്റ്റുഡിയോയിൽ അല്ല വീട്ടിൽ തന്നെ ചെറിയ സെറ്റപ്പ് ഉണ്ടാക്കി, ഇതിലൊക്കെയാണ് സാധാരണ മനുഷ്യന്മാർക്ക് പോകുന്നത്. പിന്നെ അപ്പം നമ്മൾ തന്നെ നായകനായിട്ട് അഭിനയിക്കുന്നു, ബാക്കി നമ്മുടെ ഫ്രണ്ട് സർക്കിളുള്ള ആളുകളാണ് കൂടുതലും വരുന്നത്. അപ്പൊ അഭിനയപരമായിട്ട് എല്ലാവർക്കും ചെറിയൊരു ഇതിലൊക്കെ വരുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞ ആദ്യ സിനിമ ഒരു അഞ്ച് ലക്ഷത്തിലാണ് വന്നതെങ്കിൽ ഇപ്പോഴും കൂടുതലായിട്ട് അങ്ങനെ കൂടാനില്ല. കാരണം ഒരു സോങ് ആണെങ്കിൽ നമ്മൾ തന്നെ
ഇപ്പോഴും അന്നും ഇന്നും മാക്സിമം അഞ്ചോ ആറോ ഏഴോ ലക്ഷം രൂപയ്ക്കാണ് സിനിമ എടുക്കുന്നത്. അതിനകത്ത് എങ്ങനെ പോയി കഴിഞ്ഞാലും മുടക്കിയത് കിട്ടും, ഇല്ലേ?
യെസ് നമ്മളെ തുടക്കം മുതലേ നമ്മൾ നമ്മളതായ ഒരു ഫാൻസിനെ ഉണ്ടാക്കുക. ഞാൻ അന്നും ഇന്നും വിചാരിച്ചു, കാരണം ഞാൻ നേരത്തെ സാറിനോട് പറഞ്ഞു നമുക്ക് നമ്മളാവാനേ പറ്റൂ. നമുക്കൊരിക്കലും ഇപ്പൊ ഞാൻ മ്യൂസിക് ചെയ്യാൻ ഇളയരാജ സാറിനെ പോലെ ആവാൻ പറ്റില്ല. അദ്ദേഹത്തിന് അദ്ദേഹവും സന്തോഷ് പണ്ഡിറ്റ് സന്തോഷ് പണ്ഡിറ്റും ആവാൻ പറ്റും.
അതെ
അപ്പൊ നമ്മൾ പാടുകയാണെങ്കിൽ നമുക്ക് നമ്മളാവാനേ പറ്റും. നമ്മൾ അഭിനയിക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാറുകളെ പോലെ നമുക്ക് അഭിനയിക്കാൻ പറ്റില്ല. നമുക്ക് നമ്മളാവാനേ പറ്റും. പക്ഷേ നമ്മൾ നമ്മളാവണം, എന്നിട്ട് അതിൻ്റെ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കുക.
അതെ.
ഇവിടെ മുൻകാലങ്ങളിൽ
അല്ല, ഒരുപാട് പേർക്ക് ക്രിട്ടിസിസം ഉണ്ടല്ലോ, സന്തോഷ് പണ്ഡിറ്റ് ഇങ്ങനെ അഞ്ച് ലക്ഷം രൂപയ്ക്കും ആറ് ലക്ഷം രൂപയ്ക്കും പടം ചെയ്യുന്നു. കാരണം സന്തോഷ് തന്നെ എഴുതുന്നു, സന്തോഷിനെ നായകനാകുന്നു, സന്തോഷിന് കൂടെ ഒരു എട്ട് നായികമാരുണ്ട്, ഇങ്ങനെ ലോ ബഡ്ജറ്റിൽ സിനിമ എടുക്കുന്നു, എന്നിട്ട് അതെല്ലാം കയറി ഹിറ്റാവുന്നു. അപ്പം കുറെ പേർക്ക് അസൂയ വരത്തില്ലേ? അതിനെന്ത് ഉത്തരം പറയാനാണ്?
സാർ ഞാൻ പറയുന്നത് സന്തോഷ് പണ്ഡിറ്റ് കുറച്ചുകൂടി ബുദ്ധി കൊണ്ടാണ് കളിക്കുന്നത്.
ബുദ്ധിമാനോ?
അല്ല സാർ, ഞാൻ ബുദ്ധിമാനല്ല, ബുദ്ധി കൊണ്ടാണ് കളിക്കുന്നതെന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഇപ്പം എൻ്റെ സോങ്സ് ഒക്കെ സാറിന് നോക്കിയാൽ അധികം നമ്മൾ വിദേശത്തും അതേപോലെ തന്നെ ഒക്കെ കേരളത്തിൻ്റെ പുറത്ത്. അപ്പോൾ ആദ്യ സിനിമ മാത്രമേ ഉള്ളൂ ശരിക്കും കേരളത്തിനുള്ളിൽ തന്നെ സോങ് ചെയ്തുള്ളൂ, ബാക്കിയെല്ലാം പുറത്താണ്. അപ്പോൾ അതായത് ഇപ്പോൾ എനിക്ക് കുവൈറ്റിൽ നിന്നായിക്കോട്ടെ അല്ലെങ്കിൽ അമേരിക്ക, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പ് വരുമല്ലോ. ആ സമയത്ത് നമ്മളെ കൂടെ രണ്ടുപേരെ കൊണ്ടുപോകാം. സാറിന് അറിയാലോ, ഈ രണ്ടുപേരെന്ന് പറയുന്നത് എൻ്റെ നായികയോ എൻ്റെ ക്യാമറമാനോ ആണെങ്കിൽ അഞ്ച് പൈസ ചെലവില്ലാതെ സന്തോഷ് പണ്ഡിറ്റ് അമേരിക്കയിൽ നിന്ന് ഒരു സോങ് ഷൂട്ട് ചെയ്തു വരും. പക്ഷെ ഇത് കാണുന്നവർക്കോ, ഇപ്പൊ തന്നെ ഞാൻ കാശ്മീരും കാശ്മീരും ആന്ധ്രയും ഷൂട്ട് ചെയ്ത് വരുന്നത്.
ആ
അവനോട് അപ്പൊ ഒരു പ്രൊഡ്യൂസറോട് സന്തോഷ് കുറച്ച് ദിവസം എവിടെയായിരുന്നു? ഞാൻ പറഞ്ഞല്ല കാശ്മീർ. അല്ല ഇതിപ്പോ ബജറ്റ് അന്നും ഇന്നും അഞ്ച് എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ കാരണം ഇത്രയേ ഉള്ളൂ, ബായ് ഈ കാശ്മീർ പോകുന്നതാണ് വായി എന്താ മനസ്സിലാക്കി, ഞാനും നായികയും ഈ ആ മിനിമം ഈ ക്യാമറമാനും മിനിമം ആളുകളായിട്ടാണ് നമ്മൾ ചെല്ലുന്നത്.
അതെ. ആ
അപ്പോൾ അപ്പം മഹാരാഷ്ട്രയിൽ ഒരു പ്രാവശ്യം മാത്തേരൻ അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ രണ്ട് മല, ഒരു മലേൻ്റെ മുകളിൽ നിന്ന് ഇവിടെ ഷൂട്ട് ചെയ്യാം. ഇത്രയും ചുരുങ്ങിയ ആളുകളെ വെച്ചിട്ട് വേണം ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഫോണിലൂടെ സംസാരിക്കാം ബായി എന്ന് പറഞ്ഞ്. പക്ഷേ മുകളിൽ കയറിയപ്പോൾ ഞങ്ങൾക്ക് റേഞ്ച് തരുന്നില്ല. അപ്പോൾ പിന്നെ ക്യാമറമാനെ ഞാനിങ്ങനെ കാണുക എന്നല്ലാണ്ടോ രക്ഷയില്ല. അപ്പോൾ അവിടെ ഓൺലി ഈ ഐ കോൺടാക്റ്റിൽ ഞാൻ ആ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് because Santhosh വേണ്ടിയിട്ട് എഴുതിയ പാട്ടായതുകൊണ്ടാണ്. അതൊരു വേറെ നായകനാണെങ്കിൽ എന്ത് ചെയ്യും?
അതെ
അല്ല ആലോചിച്ചു നോക്ക്. അല്ല അവിടെ പക്ഷെ അത് കറക്റ്റ്.
അതെ
എന്നിട്ട് ഞാൻ എഡിറ്റിംഗ് ടേബിൾ നോക്കിയപ്പോൾ അത് കറക്റ്റാണ്, കാരണം നമ്മൾ കൊടുക്കുന്ന മ്യൂസിക്.
അതെ,
അപ്പൊ ഇവിടെയൊക്കെ രക്ഷപ്പെടുന്നത് സന്തോഷ് പണ്ഡിറ്റ് തന്നെ ചെയ്ത സന്തോഷ് പണ്ഡിറ്റിന്റെ ഡയലോഗായാലും വളരെ
അതാണ് ഞാൻ പറഞ്ഞത്. സന്തോഷ് പണ്ഡിറ്റ് ഒരു മാതൃകയാണ്, ഒരു ഗുരുവാണ്. കാരണം എന്താണെന്നറിയോ, ഈ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുമെന്ന് ആദ്യമായിട്ട് തെളിയിച്ചൊരു വ്യക്തി ആരാണ്? നിങ്ങളല്ലേ?
തീർച്ചയായിട്ടും. അന്ന് വരെ അന്നത്തെ പഴയ ഇന്റർവ്യൂ നോക്കി എനിക്കറിയാം പലരും പറയുന്നുണ്ട് യൂട്യൂബ് ഫ്രീ ആണ്. അപ്പൊ ഞാൻ പറയുന്നു കൂട്ടുകാരെ ഫ്രീ അല്ല, നിങ്ങൾ ബുദ്ധി ഉണ്ടെങ്കിൽ പൈസ ഉണ്ടാക്കാം എന്ന് അന്ന് പറഞ്ഞു.
ആ
അന്ന് ഞാൻ പറഞ്ഞൊരു വാക്കുണ്ട്, സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് പൈസയാക്കാം, ഓൺലൈൻ്റെ സാധ്യതയുണ്ട്. ഇപ്പൊ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ ഒ ടി ടി ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് സന്തോഷ് പണ്ഡിറ്റ് അന്ന് പറഞ്ഞ മനസ്സിലാവും
ആ അപ്പൊ സന്തോഷ് പണ്ഡിറ്റ് എത്രയോ കാലം മുമ്പ് കണ്ട ഒരു കാര്യമാണ് ഇപ്പം പ്രാവർത്തികമായിട്ട് വരുന്നത്.
സാറേ, സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പേ പൈസ ഉണ്ടാക്കാം, ഓൺലൈനിൽ ബുദ്ധിപൂർവ്വം കളിച്ചാൽ.
അതെ.